Kannur പുതിയ ബസ് സ്റ്റാൻഡിലെ ടീ ഷോപ്പിൽ നിന്നും അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, Kannur എന്നൊക്കെ പറഞ്ഞാൽ പലഹാരങ്ങളുടെ ഒരു വലിയ നിര തന്നെയാണ്. അവിടെ വൈകിട്ടൊക്കെ ചായക്കടകളിൽ അത്രത്തോളം തിരക്കാണ്. ആ ചായക്കടയിൽ കിട്ടുന്ന പലഹാരങ്ങൾ ഇങ്ങനെ എണ്ണയിൽ പൊരിച്ചെടുക്കണം. അപ്പോൾ ആ തിളച്ചു മറിയുന്ന എണ്ണ വ്യാജനാണെങ്കിൽ എല്ലാം കൈവിട്ടു പോകും അല്ലേ?
തീർച്ചയായിട്ടും റോഷ്നി നടത്തിയിട്ടുള്ള ആ വിവരണം കേൾക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറി. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് Kannur പുതിയ സ്റ്റാൻഡിലാണ്. പുതിയ സ്റ്റാൻഡിലുള്ള ഒരു സാധാരണ ചായക്കടയിലാണ്. വൈകുന്നേരമാണ്, ആളുകളൊക്കെ ഇങ്ങനെ എണ്ണക്കടികളും ചായയും ഒക്കെ കുടിക്കുന്ന തിരക്കിലാണ്. റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വ്യാജ എണ്ണ, വെളിച്ചെണ്ണ പലയിടങ്ങളിലും ആശങ്ക പരത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ കുറേ അമ്മമ്മമാരൊക്കെ ഉണ്ട്. അമ്മമ്മ, ഈ വ്യാജ വെളി വെളിച്ചെണ്ണ പലയിടത്തും ഉണ്ടാണ്. വെളിച്ചെണ്ണ എന്ന് പറയുമെങ്കിൽ കൂടി അത് വെളിച്ചെണ്ണ അല്ല എന്നുള്ള സംഭവം നമ്മുടെയൊക്കെ ശ്രദ്ധകളും വാർത്തകളിലൊക്കെ നിറയാണ്. ഈ കടികളൊക്കെ കഴിക്കുമ്പോൾ ചെറിയൊരു ആശങ്കയുണ്ടല്ലേ?
റിപ്പോർട്ടറാണത്.
ആ റിപ്പോർട്ടർ
എന്നാ ആശങ്ക, വലിയ ആശങ്കയുള്ളൂ.
ചെറിയ ആശങ്കയല്ല, വലിയ ആശങ്കയാണ്. ഇവര് പല ഇതും പ്ലാ പറഞ്ഞിട്ട് പിന്നെ അത് ഇതാവണ്ട.
ആശങ്ക എന്നാ അത് സത്യമല്ലേ, എല്ലാം വ്യാജം തന്നെ ഇപ്പോൾ. ആ
ഓരോരോ ഇങ്ങനെ കടികളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ചെറിയ പേടി ഉള്ളിലുണ്ട് അല്ലേ?
പേടിയുണ്ടെങ്കിൽ കൈക്കാണ്ടെടുക്കാൻ പറ്റുമോ?
നമ്മളിത് ശീലാക്കിയാണല്ലോ അല്ലേ?
അല്ല, ശീലമൊന്നും ആക്കിയിട്ടില്ല.
അല്ല, വൈകുന്നേരം ചായക്കൊപ്പം ഒരു എണ്ണക്കടി നിർബന്ധമല്ലേ എല്ലാവർക്കും?
അങ്ങനെ നിർബന്ധം.
മലയാളികൾക്ക് എല്ലാവർക്കും നിർബന്ധം, ചില ആൾക്കാർക്ക് മാത്രമേ.
വൈകുന്നേരം ചായ പോലും കുടിക്കില്ല. ഇപ്പം വേറെ പോയി വന്നുകൊണ്ട് കുടിച്ചാ.
വെറും ഇതെല്ലാം ഉള്ളതുകൊണ്ട് അങ്ങനെ പറ്റൂല. പക്ഷേങ്കിലും ഒരു രണ്ടാളും കൂടുമ്പോ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ, അല്ലാതെ ശീലമൊന്നുമില്ല.
റോഷിത, ഇത് നോക്കൂ, നമ്മൾ ഈ കടകളിലെല്ലാം നിരത്തി വെച്ചിരിക്കുന്ന എല്ലാം നല്ല എല്ലാം എണ്ണ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നതാണ്. കടകളിൽ പലയിടങ്ങളിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം പാം ഓയിലും ഉപയോഗിക്കാറുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് Kannur ഇലുള്ള ഒരു കടയിലാണ്.
വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണ എത്രയുണ്ട്? വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ കൊക്കനട്ടിൻ്റെ oil എത്രയുണ്ട്? ഒരു അര കിലോ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിലൊരു പത്ത് ശതമാനമെങ്കിലും വെളിച്ചെണ്ണ ഉണ്ടാ?
ആ അത് തന്നെയാണ് ഇപ്പോൾ തെളിയുന്നത്. എല്ലായിടത്തും ഈ പറയുന്ന പോലെ ചെറിയ അംശം മാത്രമേ വെളിച്ചെണ്ണയുള്ളൂ.
ഇന്നെന്ന് പറയുന്നുണ്ട് ഇങ്ങനെ ഈ വറക്കുമ്പോൾ പൊരിക്കുമ്പോൾ എല്ലാം എണ്ണയിൽ പ്ലാസ്റ്റിക്കോടെ ഇടുന്നുണ്ട് കടക്ക് കടക്ക് ആകാൻ വേണ്ടിയിട്ട്. അത് ഉള്ളതിനൊന്നും ആർക്കറിയാം? ഇപ്പം ജീവിക്കണ്ടേ ഇപ്പം.
അങ്ങനെ നമുക്ക് ഇവിടെ കടകളിലെ ആളോടും കൂടി ചോദിക്കാം, നിങ്ങളിവിടെ പാം ഓയിലാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ, രുചി ഗോൾഡ് ഓയിലാണ്. ആ, അതെ.
പാം ഓയിലാണ്. ഈ പറയുന്ന പോലെ ഒരുപാട് കടകളിലുള്ള ആൾക്കാരും വലിയൊരു ആശങ്കയുണ്ട്. ഈ വെളിച്ചെണ്ണ എന്ന് പറയുമെങ്കിൽ കൂടിയും പല സ്ഥലത്തും ഈ വ്യാജ വെളിച്ചെണ്ണ ഇപ്പോൾ വളരെ സജീവമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ബ്രാൻഡും കാര്യങ്ങളൊക്കെ നോക്കി തന്നെ ആയിരിക്കുമല്ലേ കാര്യങ്ങളൊക്കെ വാങ്ങാറുള്ളത്?
ആ, ഞാൻ രുചി ഗോൾഡ് മാത്രമേ പതിനഞ്ച് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. അതും ഷീൻ്റെ കമ്പനിയിൽ നിന്നാണ് എടുക്കുന്നത്, ഷീൻ വീൻ ട്രേഡേഴ്സ്. ആ മാർക്കറ്റിൽ നിന്ന് ഒറ്റ സ്ഥലത്തു നിന്നാണ് സാധനം എടുക്കുകയുള്ളൂ.
ഈ ചില സ്ഥലത്തൊക്കെ വില കുറച്ച് ഒരു വെളിച്ചെണ്ണ ലഭിക്കുന്നൊക്കെ പറയുന്നത്, അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഏതെങ്കിലും അറിയോ?
ഇല്ല, അറിയില്ല. ഇല്ല.
എല്ലായിടത്തും ഈ ഈ വ്യാജന്മാരൊക്കെ വില കുറച്ച് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ യഥാർത്ഥ വെളിച്ചെണ്ണ അല്ലാത്ത വെളിച്ചെണ്ണ വില കുറച്ച് കൊടുക്കും.
ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും, ഇല്ലാണ്ടില്ല.
ഉം.
എന്തായാലും ആ, ഞാ- ആ, വൈകുന്നേരങ്ങളിൽ പലപ്പോഴും നമ്മളൊക്കെ ചായ കുടിക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ് നമ്മളെ പുതിയ സ്ഥലത്തുള്ളത്. എന്തായാലും ഈ എണ്ണക്കടികളൊക്കെ കാണുമ്പോൾ ഇത് അമ്മമ്മമാർക്ക് പറഞ്ഞ് തീരുന്നില്ല. അമ്മമ്മമാർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വീട്ടിലെ വെളിച്ചെണ്ണൊക്കെ വാങ്ങുമ്പോൾ ബ്രാൻഡും കാര്യങ്ങളൊക്കെ നോക്കാറുണ്ടോ?
ഞാൻ വെളിച്ചെണ്ണ വാങ്ങലില്ല.
ഇല്ല. പിന്നെന്താ ചെയ്യാ?
എൻ്റെ അടിക്കുന്ന തേങ്ങ അത് ആട്ടിയിട്ടെടുക്കും.
തേങ്ങ തേങ്ങ
തേങ്ങ സ്വന്തമായിട്ട് ആട്ടിയുണ്ട്,
ആട്ടുണ്ട്, ആ ആട്ടിയിട്ടെടുക്കും. ആ
വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നു.
അല്ലാതെ വാങ്ങാറില്ല കടകളിൽ നിന്ന്.
വെളിച്ചെണ്ണ വാങ്ങല്ല, വാങ്ങല്ല, വാങ്ങല്ല.
വാങ്ങാ നിങ്ങളും വാങ്ങാ
ഇല്ല, വാങ്ങയില്ല. തേങ്ങ വീട്ടിൽ നിന്ന് മില്ലിൽ കൊണ്ടുപോയി ആട്ടിയിട്ട്
അത്രമാത്രം തേങ്ങയും ഏ, പിന്നെ തെങ്ങും ഒക്കെ ഉണ്ടോ?
കുഴപ്പമില്ലാണ്ട്.
വീട്ടിൽ ആള് കുറവാണ്, അതുകൊണ്ട് പ്രശ്നമില്ല.
ഒപ്പിച്ച് പോവാ അല്ലേ?
ആ, നമ്മളെ ആവശ്യത്തിനുണ്ട്, ആവശ്യത്തിനുണ്ട്.
ഒപ്പിച്ചു പോവാ.
ഈ വെളിച്ചെണ്ണയെ കുറിച്ച് പറയുമ്പോഴേ ഈ വീട്ടമ്മമാരായിട്ടുള്ള അമ്മമ്മമാർക്കും അമ്മമാർക്കും ഒക്കെ പറഞ്ഞ് തീരുന്നില്ല എന്നുള്ളതാണ് ആ കാര്യങ്ങൾ മനസ്സിലാകുന്നത്.
ശരി,
എന്തായാലും പൊതുജനങ്ങൾക്ക് ആശങ്കയുണ്ട്. പല കടകളിലും വളരെ സുരക്ഷിതമായ രീതിയിൽ, കാരണം ഏഹ്, കച്ചവടം പിന്നെയും പിന്നെയും നടത്തി പോകണമല്ലോ. അതുകൊണ്ട് തന്നെ ലാഭത്തിനേക്കാൾ ഉപരി കൃത്യമായ രീതിയിലുള്ള ഒരു സുരക്ഷിതത്വവും കൃത്യമായ രീതിയിലുള്ള ആ, ഒറിജിനൽ വെളിച്ചെണ്ണ തന്നെയാണോ കിട്ടുന്നതെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് കടകളിൽ പലതും വാങ്ങാറുള്ളത്. എന്തായാലും ആ, ഈ പറയുന്ന വൈകുന്നേരത്തെ ചായക്കൊപ്പം എണ്ണക്കടികൾ ശീലമാക്കിയിട്ടുള്ള മലയാളികളെയാണ് പറ്റിക്കുന്നത്. ആ, നിരവധിയായിട്ടുള്ള വ്യാജ കമ്പനികൾ ഇപ്പോഴും വിലസിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മലയാളികൾ ജാഗ്രത എന്ന് മാത്രമേ പറയാനുള്ളൂ. റോഷ്നി.
ഓക്കെ, അർജുൻ കല്യാടാണ് ഒരു ചായക്കടയ്ക്ക് മുൻപിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എന്തായാലും എല്ലാ ദിവസവും ഇങ്ങനെ എണ്ണക്കടികളൊക്കെ കഴിക്കുന്നവർക്ക് ആ പലഹാരങ്ങൾ പൊരിച്ചെടുക്കുന്ന എണ്ണയെക്കുറിച്ച് കൂടി ആലോചിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കൊരു ഇടവേള എടുത്ത് കൂടുതൽ.